ഈ ഒരു കേസിനകത്ത് നമുക്ക് ഒരു മഴു കിട്ടണം. അത് മഴു കിട്ടിയേ പറ്റുള്ളൂ. അത് എവിടെ കൊണ്ടുപോയി കളഞ്ഞു, അല്ലെങ്കിൽ എവിടെ കൊടുത്തു, അല്ലെ അവിടുന്ന് ആ മഴു സംഘടിപ്പിച്ചു, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട് പോലീസിന്, അല്ലെങ്കിൽ NIAക്ക് കണ്ടെത്താനുണ്ട്. അതുപോലെ തീർച്ചയായിട്ടും ഇയാൾ കുറേ നാൾ കഴിയുമ്പോൾ എല്ലാവരും ചിലപ്പോൾ ഇയാളെ തഴഞ്ഞിട്ട് ഇയാൾ സ്വന്തമായിട്ട് ഇയാൾ കാമോഫ്ലാഗിൽ അല്ലെങ്കിൽ വേഷപ്രച്ഛന്നനായിട്ട് അയാൾക്ക് മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറിയുകൊണ്ട് അത് തിരിച്ചറിയാൻ മേലാത്തതുകൊണ്ട് അയാൾക്ക് അങ്ങ് ജീവിച്ചു പോയതാകാം. അങ്ങനെ അത് ഓയത്തുള്ള പറഞ്ഞ പോലെ അത് ശരിയാകാനും സാധ്യതയുണ്ട്. പക്ഷേ ഇയാൾ ഈ സംഭവത്തിന് ശേഷം കുറേ നാൾ ആരുടെയെങ്കിലും പ്രൊട്ടക്ഷൻ അല്ലാതെ അയാൾക്ക് ഇതുപോലെ ഒളിച്ച് നടക്കാൻ പറ്റില്ല. ചിലപ്പോൾ 5-6 വർഷം കഴിഞ്ഞപ്പോൾ അയാൾ സ്വന്തമായിട്ട് ഒളിയിലങ്ങ് താമസിച്ചുകൊണ്ട് ഇയാളെ പിടിക്കില്ല എന്നൊരു കോൺഫിഡൻസ്. ഇയാളിപ്പം ആ നൗഫൽ പറഞ്ഞ അനുസരിച്ച് അവിടുന്ന് ഇയാൾ മാറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് വേറെ സ്ഥലത്തോട്ട്. ഇയാളിങ്ങനെ മാറി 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 പൊയ്ക്കൊണ്ടിരിക്കും. ഒരു സ്ഥലത്ത് കുറച്ച് നാൾ താമസിച്ചപ്പോൾ ഇയാൾ ആര്, എന്ത്, ഇയാൾക്ക് എന്താ ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാട്ടുകാർ, പ്രത്യേകിച്ച് മലയാളി വലിയ ക്യൂരിയോസിറ്റി ഉള്ളവരാണ്. അപ്പം മലയാളി അത് അന്വേഷിച്ചുകൊണ്ടിരിക്കും. അന്നേരം ഇയാൾ അവിടുന്ന് മാറും. അയാളും മലയാളിയാണല്ലോ, അപ്പം മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഏതായാലും ഇത് ട്രാക്ക് ചെയ്തത്, ഇയാളെ ഫിക്സ് ചെയ്തത്, അതാ ഞാൻ NIA അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. വളരെ കറക്റ്റായിട്ടുള്ള ട്രാക്കിങ് ആയിരുന്നു അത്. ഇത്ര വർഷം എടുത്തു NIAക്ക് അത് എങ്ങനെയാണ് ആ ക്ലൂ വന്നത് എന്ന് നമുക്കറിയില്ല. ഏതായാലും റിമാൻഡ് ആപ്ലിക്കേഷനകത്ത് ഇയാൾ അവിടെ താമസം ഉണ്ടെന്നുള്ള വിവരം എങ്ങനെയാണെന്ന് ചിലപ്പം പറഞ്ഞെന്ന് വരാം. അത് ചിലപ്പം റിമാൻഡ് ആപ്ലിക്കേഷൻ കോപ്പി കിട്ടിയാൽ ചിലപ്പോൾ അറിയാം. പക്ഷേ അതൊരു ക്ലാസിക്കായിട്ടുള്ള ഒരു പിടുത്തം തന്നെയായിരുന്നു അത്. കാരണം കേരള പോലീസിന് ഇതൊന്നും തൊടാൻ പറ്റിയില്ല. കേരളത്തിൽ തന്നെയാണ് 2 വർഷമായിട്ട് മട്ടന്നൂരുണ്ട്. അതിന് മുമ്പ് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ ഇയാൾ നാട്ടിലുണ്ട്. ഒരു വിവാഹം ആലോചിക്കുമ്പം ഇയാൾക്കൊരു വീട് സംവിധാനവും കുറേ ആളൊക്കെ വേണമല്ലോ. അല്ലാതെ വെറുതെ ഒരു ആ പെൺകൊച്ചിനെ കല്യാണം കഴിക്കത്തില്ലല്ലോ. അവരിപ്പം അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി, അവരുടെ സഹോദരൻ വിളിച്ചോണ്ട് പോയി.
അല്ല, ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അല്ല, ആ സ്ത്രീ കബളിപ്പിക്കപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഇയാൾ ഷാജഹാൻ എന്നൊരാളായിട്ടാണ് അവർ കല്യാണം നടത്തിയെന്നാണ്
I don't think അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല.
പറയാനൊക്കത്തില്ല, അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്. അങ്ങനെ കബളിപ്പിക്കാതെ ആ കുട്ടിയുടെ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് ഇത് എപ്പോഴായാലും ലീക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയണത് അത് കബളിപ്പിക്കപ്പെട്ടതാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇയാൾക്ക് ആ കല്യാണം ആലോചിക്കാനായിട്ട് ചില ആൾക്കാർ വേണമല്ലോ.
അതെ,
അതൊക്കെ ആരാണ്? അതൊക്കെ ഇയാൾ ഇങ്ങനെ ഒളിച്ചു താമസിക്കൽ ഈ കേസിൽ ഉൾപ്പെട്ട ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ആ കല്യാണ പ്രപ്പോസലൊക്കെ വരുന്നത്. പക്ഷെ അവരും ഇയാൾ ഷാജഹാനാണ് മറ്റേ ഇതൊക്കെ പറഞ്ഞ് അങ്ങനെയായിരിക്കും. പക്ഷേ ആ ബ്രദർ ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് ആ കുട്ടിയെ വിളിച്ചോണ്ട് പോയതിൽ നിന്ന് വീട്ടുകാർക്ക് അറിയില്ല ഇതൊരു ഷാജഹാൻ തന്നെയാണ് എന്ന് തന്നെ കരുതിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്.
യെസ്. എന്തായാലും ശ്രീ GEORGE JOSEPH, ഇതിലെ ആ മഴു അത് ഇനിയിപ്പോൾ കണ്ടുപിടിക്കുക അസാധ്യമാണ് അല്ലേ? അതൊക്കെ എന്നെ നശിപ്പിച്ചിട്ടുണ്ടാവും.
ഇല്ല, അത് പറയാനൊക്കത്തില്ല. അത് ചിലപ്പം എവിടെയെങ്കിലും കൊണ്ട് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, തുരുമ്പെടുത്ത് അവിടെ ഉണ്ടാവും, അത് കിട്ടിയാലും മതിയല്ലോ. അപ്പം അത് എന്തായാലും അതിൽ പറയണം. ഒരു 27 എവിഡൻസ് ആക്ട് റിക്കവറി ചെയ്യണത്. അതുകൊണ്ട് അത് NIA കറക്റ്റായിട്ട് പ്രോബ് ചെയ്യും. അത് കളഞ്ഞെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ടിട്ടോ, അല്ലെങ്കിൽ പുഴയിൽ എറിഞ്ഞ് കളഞ്ഞോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഞാൻ പിന്നീട് വീട്ടിൽ വെച്ചിട്ട് പോയി. അത് ഉപയോഗിച്ച് 7, 10, 13 വർഷം ആയാലും ശരി, അതിൻ്റെ പിടിയും അതിൻ്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും കിട്ടുമല്ലോ. അപ്പോൾ അത് കണ്ടെത്തേ പറ്റുള്ളൂ. അത് നശിപ്പിച്ച സ്ഥലം അയാൾ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അത് NIA അതിലോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, നാളെ ഈ
എന്തായാലും അടുത്ത റിമാൻഡ് ആപ്ലിക്കേഷൻ്റെ മുമ്പ് കുറേ വിവരങ്ങളൂടെ NIA കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടി
കണ്ടെത്തിയതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റി കേരള പോലീസ് രംഗത്ത് വരുമോ? സാധാരണ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇപ്പം കേന്ദ്ര പദ്ധതികൾ മൊത്തം കേരളത്തിൻ്റെ പദ്ധതികളാണ്, അങ്ങനെ പിന്നെ പുറത്ത് അങ്ങനെയാണല്ലോ ചിത്രീകരിക്കുന്നത്. അപ്പോൾ അതുപോലെ കേരള പോലീസാണ് ഇതിൻ്റെ തുമ്പ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് നാളെ വാർത്തകൾ പുറത്തു വരാൻ സാധ്യതയില്ലേ?
നമുക്ക് അതറിയാനൊക്കില്ല എങ്ങനെയാണ് ഇത് ട്രാക്ക്. അത് എന്തായാലും NIA വെളിപ്പെടുത്തുമായിരിക്കാം. കാരണം NIA ഇയാളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നു എന്ന് ഉറപ്പാണ്. കാരണം 7 വാഹനങ്ങളാണ് അവിടെ വന്നത്. സഡനായിട്ട് 7 വാഹനങ്ങൾ വന്നു, എന്നിട്ടാണ് കസ്റ്റഡി എടുക്കുന്നത്. അപ്പോൾ അവർ കുറേ നാളുകൊണ്ട് കുറേ ദിവസം കൊണ്ട് ഇയാളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് ഇയാളാണ്. കാരണം ബാക്കിലോട്ട് അന്വേഷിച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ വരും. ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നു, ഷാജഹാൻ എന്ന് പറഞ്ഞ കല്യാണം കഴിച്ച് ഇയാളുടെ ഭാര്യയുടെ വീട്ടിലൊക്കെ ചിലപ്പം കാസർഗോഡൊക്കെ പോയി രഹസ്യമായിട്ട് NIA അന്വേഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇയാൾ നേരത്തെ ഈ A1 ആ പ്രതി തന്നെയാണ് ഇയാളെന്ന് അവർക്ക്, കാരണം മുഖം ഇപ്പം നൗഫൽ പറഞ്ഞ പോലെ അയാളുടെ ഷേപ്പ് മാറി, മുഖത്തിൻ്റെ ഷേപ്പ് മാറി, പിന്നെ 10-12 വർഷം കഴിഞ്ഞു പോയി, 13 വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു.
അതെ
അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ. പിന്നെ അയാൾ നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. അയാൾ കൂലിപ്പണി ചെയ്യുമ്പോൾ അയാൾ കാർപ്പൻ്റർ ഇത് പഠിച്ചിട്ടുണ്ട്. അയാൾ ആ തൊഴിൽ 10-12 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് ബോഡിയിൽ ആ തൊഴിലിൻ്റേതായ മാറ്റങ്ങളും ഷേപ്പും ഒക്കെ വരും.
അതെ
ആളെ തിരിച്ചറിയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ എയർ കട്ടൊക്കെ നമ്മൾ എത്ര വിധത്തിലാണ് ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ അയാൾക്ക് കാമഫ്ലാഗിൽ അല്ലെങ്കിൽ ഒളിവിൽ അയാൾക്ക് കഴിയാൻ പിടിക്കപ്പെടും. ധാരാളം പ്രതികൾ അങ്ങനെ ഇവിടെ കേരളത്തിലുണ്ട്, അല്ലെ ഇന്ത്യയിൽ തന്നെയുണ്ട്. കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഏതായാലും ഈ NIAയുടെ ഈ ട്രാക്കിങ് ഏതായാലും കൃത്യമായിരുന്നു.
യെസ്
ഇനി ആ ജോസഫിൻ്റെ അദ്ദേഹത്തിൻ്റെ ദുഃഖം ഒന്ന് കുറയ്ക്കണം. അതിന് ഇതിൻ്റെ അദ്ദേഹം പറയുന്നുണ്ട്, ആ കോൺസ്പിറസിയിലുള്ള ആരാണ് 3ഓ 4ഓ പേരുണ്ടാവും, അത് കണ്ടെത്തണം, അവരെ അറസ്റ്റ് ചെയ്യണം.
അതെ.
തീഹാറിലെ ജയിലിൽ കിടപ്പുണ്ടെന്ന് നേരത്തെ അഡ്വക്കേറ്റ് പത്മനാഭൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിവരമെങ്കിലും വെളി വരണം. എത്ര പേരുണ്ടായിരുന്നു, ആരാണ് ഇയാൾക്ക് ഇൻസ്റ്റിഗേഷൻ കൊടുത്തത്, വെട്ടിയിട്ട് പോവാ. 3 അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട്, നമ്മളത് മറന്നു പോകരുത്. നേരത്തെ ജോസഫിനെ കൊല്ലാൻ 3 അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട് ഇതിനു മുമ്പ്, അതിന് ശേഷമാണ് ഈ കൈ വെട്ടിയത്.